Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഖാദി വർക്കേഴ്സ് യൂണിയൻ സി.ഐ.ടി.യുവിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂരിലെ ഖാദി സ്ഥാപനത്തിലേക്ക് തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തി. സിഐടിയു ജില്ലാ പ്രസിഡന്റ് എൻ.വി. ചന്ദ്രബാബു ധർണ ഉദ്ഘാടനം ചെയ്തു. ഖാദി മേഖല നവീകരിച്ച് സംരക്ഷിക്കുക, മിൽ ഖാദിയുടെ വ്യാപനം തടയുക, മിനിമം കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യസമയത്ത് സ്ഥാപനങ്ങൾ നൽകുക, റെഡിമെയ്ഡ് വസ്ത്രനിർമ്മാണം ആധുനീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. തലശ്ശേരി റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ.വി. ചന്ദ്രബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇന്ന് ജോലി ചെയ്തു വരുന്നുണ്ട്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഇന്ന് ചെയ്യുന്ന ജോലി നാളെയും ഉണ്ടാകുമെന്നുള്ള ഉറപ്പുണ്ടാവലാണ്. നിർഭാഗ്യവശാൽ നമ്മളിപ്പോൾ സമരം നടത്തുന്ന സർവോദയ സംഘത്തിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ, മറ്റ് സ്ഥാപനങ്ങളിലും സ്ഥിരമായി തൊഴിലാളികൾക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ളത് വലിയ നിലയിലുള്ള പ്രയാസമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കണ്ണിൽ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നടത്തുന്ന ഒരു കൂട്ടായ്മയാണ്, ഒരു കൂട്ടായ പ്രതിഷേധമാണിത്. ഈ സമരത്തിൽ പങ്കെടുത്ത നിങ്ങളെയെല്ലാം സിഐടിയുവിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
കെ കാർത്യായനി അധ്യക്ഷത വഹിച്ചു. ഖാദി വർക്കേഴ്സ് സംസ്ഥാന secretary K Dhananjayan, K K Kunhikannan, A Surendran, V K Sugathan, K Bindu എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.